ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ജയറാമിന്റെ ഫിലിമിന്റെ ടീസർ കണ്ടിരിക്കേനി, നല്ല രസമുണ്ട്. നമ്മളിങ്ങനെ കണ്ടിരിക്കേനി, ഇങ്ങനെ കാണാണ്. അപ്പോൾ നമ്മൾ കാണാം. ഹലോ ഗൈസ്, അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അടിപൊളി ഇനി. അപ്പോൾ നിങ്ങൾ കാണാത്തവർ കാണുക. അപ്പോൾ ഗൈസ്, നമുക്കിനി നേരെ നമ്മളെ ഗരാജിക്ക് പോവാം. ഗരാജിക്ക് പോയിട്ട് അവിടുന്ന് ഒരു പുതിയൊരു കാറുണ്ട്. നമ്മൾ ഇതുവരെ ഓട്ടിയിട്ടില്ല. ആ കാർ എടുത്തുങ്ങാണ്ട് നമുക്ക് ഇങ്ങോട്ട് വന്നിട്ട് നമുക്ക് ഡ്രസ്സ് മാറിയാണ് നേരെ കോളേജിലേക്ക് പോവാം. ഗൈസ്, നമുക്ക് ഗരാജിക്ക് പോവാം. ഹലോ ഗൈസ്, അപ്പോൾ ഈ വണ്ടിയിലുണ്ടാ നല്ല വ്യൂ ഉണ്ട്, അടിപൊളി ഓട്ടാൻ നല്ല സുഖമാണ് കേട്ടോ. ഈ വ്യൂ തന്നെ നല്ല അടിപൊളി ഉണ്ട് കണ്ടോ. അതുകൊണ്ട് തന്നെ ഈ വണ്ടി പിക്ക് ചെയ്ത് ഈ വണ്ടി എല്ലാവരും എടുത്തുണ്ട്. അപ്പോൾ നമുക്ക് നാളെ നമുക്ക് കളറ് മാറ്റാം. അല്ല ഗൈസ്, അങ്ങനെ ഗരാജിലെത്തിക്കണ വണ്ടി ഇവിടെ നിൽക്കാം. ഗൈസ്, വണ്ടി ഇവിടെ നിർത്തിക്കണ നമുക്ക് നേരെ ഉള്ളിൽ കയറാം. അത് ഗൈസ്, നമുക്ക് നേരെ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് ആ വണ്ടി എടുക്കാം. അത് ഗൈസ്, നമ്മൾ ഉള്ളിൽ കയറിയിരിക്കണേ. അല്ല ഗൈസ്, ഈ വണ്ടി എടുത്താണ് നമുക്ക് കോളേജിലേക്ക് പോകേണ്ടത്. നമ്മൾ ഈ വണ്ടി എടുത്ത് കോളേജിലേക്ക് പോയിട്ടില്ലല്ലോ. അപ്പം നമുക്ക് ഈ വണ്ടി എടുത്ത് കോളേജിലേക്ക് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഗൈസ്, ഇവിടെ തട്ടാതെ എടുക്കണോ ഗൈസ്, തട്ടാതെ വളക്കണോ ഗൈസ്, ഒന്ന് ബാക്കൊക്കെ എടുക്കാം ഗൈസ്. അപ്പോൾ രക്ഷപ്പെട്ട് നമുക്ക് നേരെ വീട്ടിൽ പോവാം. അല്ല ഗൈസ്, അങ്ങനെ വീട്ടിലേക്ക് എത്തിക്കണേ. ഇനി നമുക്ക് ഇവിടെ നിർത്തിയിടാം. നിർത്തി നമുക്ക് ഡ്രസ്സ് മാറിയിട്ട് നമുക്ക് കോളേജിൽ പോവാം. ഗൈസ്, ഇന്ന് ജിമ്മിനൊന്നും പോയിട്ടില്ല, കോളേജ് കഴിഞ്ഞിട്ട് ജിമ്മിന് പോകാം. ഗൈസ്, ഇതാണ് കാർ, അടിപൊളി അല്ലേ രസമില്ലേ? നമുക്ക് സ്വന്തമാക്കിയാലൊന്നുണ്ട്. നമുക്ക് നേരെ ഇപ്പം കോളേജിൽ പോവാം, ഡ്രസ്സ് മാറാൻ പോവാം. അല്ല ഗൈസ്, ഇനി ഡ്രസ്സ് മാറി കഴിഞ്ഞിട്ട് കാണാം. അല്ല ഗൈസ്, ഡ്രസ്സൊക്കെ മാറി കഴിഞ്ഞ് പട്ടാളത്തിന്റെ ഉപ്പായിട്ടിക്കണ്. നമുക്ക് നേരെ കോളേജിൽ പോവാം. കാറിൽ കയറിങ്ങാണ്ട്. അല്ല ഗൈസ്, നമ്മൾ കാറിൽ കയറിക്കഴിഞ്ഞ് നമുക്ക് നേരെ കോളേജിലേക്ക് പോവാം. ഇനി കോളേജിലെത്തിയിട്ട് കാണാം. ഹലോ ഗൈസ്, അങ്ങനെ കോളേജിലെത്തിക്കണേ. നമുക്ക് ഇനി ഇവിടെ ഇറങ്ങിയാണ് പോവാം. ഗൈസ്, ഇപ്പം അങ്ങനെ നമ്മൾ അധികം കോളേജിലേക്കൊന്നും വരലില്ല. ഗൈസ്, നമുക്ക് നേരെ കോളേജിലേക്ക് പോവാം. ഗൈസ്, നമ്മൾ കോളേജൊക്കെ കഴിഞ്ഞ് അടിപൊളിയാണ് കോളേജ്. ഇപ്പോൾ കുറച്ച് ഒരു ആഴ്ച ആയിട്ടുള്ളൂ നമ്മൾ കോളേജിലൊക്കെ വരൽ തുടങ്ങിയിട്ട്. അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല കോളേജ്. ഗൈസ്, നമുക്ക് നേരെ ഗരാജിൽ കൊണ്ടുപോയി വണ്ടി നിർത്തിയിട്ട് നമ്മളെ വണ്ടിയിട്ട് വരാം. ഗൈസ്, നമുക്ക് നേരെ ഗരാജിൽ പോവാം. ഹലോ ഗൈസ്, അങ്ങനെ ഗരാജിലെത്തി വണ്ടി ഇവിടെ നിർത്തിയിടാം. നമുക്ക് നമ്മളെ വണ്ടി എടുത്ത് പോവാം. ഗൈസ്, നമുക്ക് നമ്മളെ വണ്ടി പോയി കയറാം. നമ്മളെ വണ്ടി ഇവിടെ തന്നെ നിർത്തിയെടുത്തോടെ തന്നെ ഉണ്ട്. നമുക്ക് നമ്മളെ വണ്ടി കയറിയാണ് നേരെ വീട്ടിൽ പോവാം. നമ്മൾ ജിമ്മിനൊക്കെ പോകൽ തുടങ്ങിയാണ്. ജിമ്മ് നമ്മളെ പെരന്റെ മുകളിൽ തന്നെ. അപ്പം ജിമ്മിൽ പോയിട്ട് നമ്മൾ പവറൊക്കെ ഉണ്ട്. നമുക്ക് നേരെ ജിമ്മൊക്കെ ഒരു ദിവസം ജിമ്മ് മുടക്കാൻ പാടില്ല. നമുക്ക് നേരെ വീട്ടിൽ പോവാം. അല്ലെ ഗൈസ്, അങ്ങനെ വീട്ടിലെത്തിക്കണേ. ഗൈസ്, വണ്ടി ഇവിടെ നിർത്തിയിടാം. നിങ്ങൾ ജിമ്മിനൊക്കെ പോകാം. ജിമ്മ് ഇവിടെ നിന്ന് തന്നെയാണ്, നേരെ മുകളിൽ കയറാം. ഗൈസ്, അങ്ങനെ വീട്ടിന്റെ ഉള്ളിൽ കയറാം. നമുക്ക് നേരെ ജിമ്മിക്ക് പോവാം. ഗൈസ്, കോണി കയറിയിട്ട് മുകളിൽ കയറാം. ഗൈസ്, അങ്ങനെ ജിമ്മിന്റെ അവിടെ എത്തിക്കണേ. ഇതാണ് ജിമ്മ്. ജിമ്മ് കാണാത്തതിൽ കണ്ടോളൂ. നമുക്ക് ഇതൊക്കെ ചെയ്ത് ചെയ്യുമ്പോൾ കാണാം. അത് ഗൈസ്, നമ്മൾ ഇതിങ്ങനെ എടുത്ത് പൊന്തിച്ചാണ്. അത് പൊന്തിച്ചൊക്കെ കഴിഞ്ഞിട്ട് കാണാം. അത് ഗൈസ്, ജിമ്മൊക്കെ കഴിഞ്ഞ് നമുക്ക് നേരെ അടിയിൽ പോയി സ്വിമ്മിംഗ് പൂളിൽ പോയി കുളിച്ചിട്ട് കാണാം. ഗൈസ്, നമുക്ക് നേരെ അടിയിൽ പോവാം.
ഗൈസ്, നമുക്ക് സ്റ്റെപ്പ് കയറിയാണ് സ്വിമ്മിംഗ് പൂളിൽ പോവാം. ഗൈസ്, നമുക്ക് ഇനി സ്വിമ്മിംഗ് പൂളിൽ ഒറ്റ ചാട്ടം ചാടാം. ഗൈസ്, ചാടി കഴിഞ്ഞ് നമുക്ക് ഇവിടെ നീന്താം, ഒരു റൗണ്ട് നീന്താം വട്ടത്തിൽ. ഗൈസ്, നമുക്ക് നീന്താം. നമ്മളിപ്പോൾ കുതിരനേറ്റൊന്നും എവിടേക്ക് പോകാനില്ല. അപ്പം നമുക്ക് കുതിരനേറ്റെടുക്കും പോവാം. ഗൈസ്, നമുക്കിനി നേരെ കയറാം. കയറി ഡ്രസ്സ് ഇനി മാറാം. ഗൈസ്, നമ്മൾ ഇനി കയറിക്കണമെങ്കിൽ നമുക്ക് നേരെ ഉള്ളിൽ പോയി ഡ്രസ്സ് മാറാം. അത് ഗൈസ്, നമ്മൾ മാറുന്ന അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഡ്രസ്സ് മാറിയിട്ട് കാണാം. അല്ലെ ഗൈസ്, അങ്ങനെ ഡ്രസ്സൊക്കെ മാറിയിരിക്കണം. അല്ലെ ഗൈസ്, ഈ കൊച്ചു വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോയുമായി കാണാം. ബായ്.